അള്ളാഹുവിന്റെ ദീൻ പറയുന്ന അല്ലെങ്കിൽ ഇൽമു പറയുന്ന സദസ്സ് ശരിക്കും അള്ളാഹുവിന്റെ വീടാണ്. അള്ളാഹു ക്ഷണിക്കുന്നവരൊക്കെ അവിടെ പങ്കെടുക്കാൻ പറ്റുള്ളൂ. സിക്റിന്റെ മജ്ലിസിൽ, ഇൽമിന്റെ മജ്ലിസിൽ, അള്ളാഹുമായി ബന്ധപ്പെട്ട ഏതൊരു മജ്ലിസിലേക്കും അള്ളാഹു ക്ഷണിക്കാതെ നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റില്ല. അപ്പൊ ഇപ്പോൾ കേൾക്കുന്ന ആള്, കേട്ടോണ്ടിരിക്കുന്ന ആള്, ഈ പറയുന്ന ഞാനെല്ലാം അള്ളാഹുവിന്റെ പെർമിഷൻ കൊണ്ട് മാത്രമാണ്, അള്ളാഹു അവന്റെ ഇസിന് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ ലൈവായിട്ട് കേൾക്കുന്നതും പറയുന്നതൊക്കെ അവനെക്കുറിച്ച്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് പറയാൻ പോലും അള്ളാഹുവിന് സമ്മതം വേണം. അങ്ങനെ സമ്മതം കിട്ടിയ ആള് അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ അത് അവന്റെ ജീവിതത്തിൽ പ്രതിഫലിക്കണം. അതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ, നന്മകൾ പ്രവർത്തിക്കണം, അത് അവനിൽ കാണവൻ അള്ളാഹിന്റെ ആളാണ്. പക്ഷേ നമ്മൾ അള്ളാഹിനെ കുറിച്ച് പറയുന്നു, പക്ഷേ നമ്മളെ പ്രവൃത്തിയും ജീവിതമൊക്കെ വേറെ രീതിയിൽ. നമ്മളിവിടെ അള്ളാഹുമായിട്ട് മുറിഞ്ഞ ഒരു സ്വതന്ത്ര ജീവിതം ജീവിക്കുമ്പോൾ ഇവിടെ നമ്മൾ സ്വതന്ത്രരായാൽ നാളെ ആഖിറത്തിൽ നമ്മൾ അടിമയാകും. നാളെ ആഖിറത്തിൽ നമ്മൾ ദുലുമാറ്റിന്റെ, ഇരുട്ടിന്റെ അടിമകളാണ്. നേരത്തെ ഇവിടെ നിങ്ങൾ അള്ളാഹുവിന്റെ അവാമിറുകൾ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനകളുടെ അടിമയായാൽ നാളെ ആഖിറത്തിൽ നിങ്ങൾ മോചിതരാകും. എന്ന് വച്ചാൽ ഇവിടെ ദുന്യാവിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ പൂർത്തീകരിക്കാനാണ് ഈ ശരീരവും ആത്മാവും. നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ നമ്മുടെ ദേഹിച്ഛകളെ ബാക്കിൽ പോകാനാണ് നാളെ സ്വർഗം നമുക്കുള്ളത്. ഇവിടെ ദേഹിച്ഛകളെ അടിച്ചമർത്തി അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കുക, എന്നാൽ നാളെ സ്വർഗത്തിൽ നമുക്ക് ദേഹിച്ഛകളെ പിൻപറ്റാൻ പറ്റും. അവിടെ എല്ലാം ഉണ്ടല്ലോ, നമുക്ക് ഇച്ഛിച്ചതൊക്കെ കിട്ടുന്ന സ്ഥലമാണ് സ്വർഗം എന്ന് പറയുന്നത്. ഇവിടെ ഇച്ഛകളെ പിടിച്ചടക്കണം, ഹറാമായ ഇച്ഛകളെ പിടിച്ചടക്കണം. എന്നാൽ ഈ ഹറാമായ കാര്യങ്ങളൊക്കെ നാളെ സ്വർഗത്തിൽ നമുക്ക് അള്ളാഹു ഹലാലാക്കി തരും. അപ്പൊ ഇവിടെ നമ്മൾ എന്താ വേണ്ടത്? അള്ളാഹുവിന്റെ കൽപ്പനകളുടെ പിന്നെ അടിമയാവണം.